Welcome to Shabi's Life. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിട്ട് കുറച്ച് നാളായി. മടി തന്നെയായിരുന്നു, പ്രത്യേകമായിട്ടുള്ള കാരണമൊന്നുമില്ല, നല്ല മടിയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് ക്ലീനിങ്ങൊക്കെ ചെയ്തപ്പോൾ ഒരു ഉഷാറൊക്കെ കിട്ടി വീഡിയോ എടുക്കാൻ. അപ്പോൾ ഒന്ന് എടുത്തതാണ് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് സമയം നമ്മൾ വീടൊന്ന് ഒരുക്കാൻ വേണ്ടിയിട്ട് സമയം ചിലവഴിച്ചാൽ നമ്മൾക്ക് നോ ടെൻഷൻ. വിരുന്നാരൊക്കെ പെട്ടെന്ന് കയറി വരികയാണെങ്കിൽ ഒന്നും കൊണ്ടും ടെൻഷനാകണ്ട കേട്ടോ. നമ്മളെന്നും ചെയ്യുകയാണെങ്കിൽ ഇതൊന്നും വലിയൊരു ബേർഡനല്ല. ഒരു പതിനഞ്ച് മാക്സിമം അരമണിക്കൂർ ആ സമയം കൊണ്ടൊക്കെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ നാട്ടിൽ രാവിലെ നമ്മളെപ്പോഴാണോ ഗേറ്റ് തുറക്കുന്നത്, അതുപോലെ രാത്രി എപ്പോഴാണോ ഗേറ്റ് അടക്കുന്നത്, ആ സമയം വരെ ഏത് സമയം വേണമെങ്കിലും നമ്മളെ വീട്ടിലേക്ക് ഗസ്റ്റ് ഗസ്റ്റ് കയറി വരാവുന്ന ചാൻസാണ്. അത് നമ്മുടെ നാട്ടിലൊരു കൾച്ചറാട്ടോ, നമ്മുടെ നാട്ടിൽ മാത്രം കാണുന്നൊരു കൾച്ചർ. അപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിൽ വിളിച്ചിട്ട് പറഞ്ഞിട്ടൊക്കെ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഒന്ന് കുറച്ചെങ്കിലൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ, അതുപോലെ മുറ്റമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് വൃത്തിയാക്കിയൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് നോ ടെൻഷൻ. അതും അതുപോലെ തന്നെ കഴിയുന്നതും കുറച്ച് നല്ല രീതിയിലൊക്കെ ഒന്ന് ഡ്രസ്സ് ചെയ്ത് നിൽക്കാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. എന്നാൽ നമുക്ക് ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നന്നായിട്ട് അവരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഗസ്റ്റിന് വേണ്ടിയിട്ട് ബെല്ലടിക്കുന്ന സമയത്ത് നമ്മൾ ഓടും, നമ്മുടെ ഡ്രസ്സ് ശരിയാക്കാനേ, സോഫ ശരിയാക്കാനേ, അങ്ങനെ സിറ്റിംഗ് റൂമിൽ എല്ലാം വാരി വലിച്ചിട്ടുണ്ടാവും. അപ്പോൾ എല്ലാം കൂടി നമുക്കൊരു സന്തോഷത്തോടെ അവരെ സ്വീകരിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രാവിലെ ഒരു പതിനഞ്ച് ടു അരമണിക്കൂർ സ്പെൻഡ് ചെയ്താൽ മതി. ഡെയിലി ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് തന്നെ മതി. കാരണം എന്നും ചെയ്യുമ്പോൾ നമുക്ക് വലിയൊരു പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഇവിടെയൊക്കെ ഒന്ന് വേക്കം ചെയ്തെടുക്കുകയാണ്. വേക്കം ക്ലീനറൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പണി തീരും കേട്ടോ. ഇപ്പോൾ അതൊക്കെ ഇതൊക്കെ ഒന്നും നിർബന്ധമുള്ള കാര്യങ്ങളൊന്നുമില്ല. അയ്യോ എൻ്റെ അടുത്ത് ഇതൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് എൻ്റെ വീട് വൃത്തിയാവില്ല ഒന്നും വിചാരിക്കേണ്ട. ഇത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നമ്മുടെ മനസ്സാണ് എല്ലാത്തിനും വേണ്ടത്. അല്ലാതെ നമുക്ക് കുറേ എക്യുപ്മെൻറ്റ്സ് ഉണ്ടായിട്ടും മടിയന്മാരാണെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ല. വീട് വൃത്തികേടായിട്ട് തന്നെ ഇരിക്കും. നമ്മളെങ്ങനെയാണോ കൊണ്ടു നടക്കുന്നത് അതുപോലെ തന്നെ ഉണ്ടായിരിക്കും നമ്മുടെ വീടും, അതുപോലെ തന്നെ നമ്മളെ മനസ്സും ഒക്കെ കേട്ടോ. വീട് നല്ല വൃത്തിയും ഭംഗിയൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ നമ്മുടെ മനസ്സിനും ഒരു സന്തോഷവും വൃത്തിയൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ മനസ്സും ശരീരവും വീടും ഒക്കെ ഒരുപാ എല്ലാം ഒരുപോലെയായിരിക്കും, ആകെ വാരി വലിച്ചിട്ട ഒരു രൂപം. ഇനി ഈ സമയത്ത് നമുക്ക് തുടക്കാനൊന്നും സമയം കിട്ടുന്നില്ല എങ്കിൽ നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം തുടച്ചിട്ടാൽ മതി. അപ്പം ചെറിയ കുട്ടികളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് പൊടിയൊക്കെ പോക്കുകയാണെങ്കിൽ വലിയ വിഷയമൊന്നും ഉണ്ടാവില്ല. ഡെയിലി പൊടിയൊന്നും ഇല്ലെങ്കിൽ എന്നും തുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഇനി ഡെയിലി തുടക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തുടച്ച് പോകാനും പറ്റും കേട്ടോ. കുറേ സമയം നമ്മൾ ഇതിന് വേണ്ടിയൊന്നും ചിലവാക്കണ്ട. നമ്മൾ കുറേ ദിവസം കൂടിയൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴാണ് ഒരുപാട് സമയമെടുക്കലും, നമുക്ക് ബോറടിക്കും, മടുക്കും. അങ്ങനെ നമുക്ക് പിന്നെ അത് ചെയ്യാനുള്ളൊരു മൂഡൊന്നും ഉണ്ടാവില്ല. ഇനി ചെടികൾക്കൊക്കെ വെള്ളം കൊടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സമ്മറായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഡെയിലി നനക്കണം, പെട്ടെന്ന് തന്നെ വാടിപ്പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച ഇൻഷാ അള്ളാ നാട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇനി ചെടികളൊക്കെ ഒന്ന് അകത്തേക്ക് വെച്ചിട്ട് അതിൽ ബോട്ടിൽ വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ ചെറിയ നീഡിൽ വെച്ച് കുത്തി ഇറക്കി വെക്കുകയൊക്കെ ചെയ്യാറ്. എന്നാലും കുറേയൊക്കെ നിൽക്കും, കുറേയൊക്കെ നഷ്ടപ്പെടും. കഴിഞ്ഞ പ്രാവശ്യം കുറച്ചൊക്കെ കിട്ടിയിരുന്നു, കുറച്ചൊക്കെ നഷ്ടപ്പെടുകയാണ് ചെയ്തത്. വീണ്ടും ഞാൻ വാങ്ങി ഉണ്ടാക്കിയതാണ്.
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലഞ്ച് പ്രിപ്പറേഷൻ തുടങ്ങുകയാണ്. കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കാൻ വന്നത്. ഇന്ന് കൂന്തൽ റോസ്റ്റും അതുപോലെ ഞണ്ട് കറിയാണ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിരുന്നു, പക്ഷേ ഭയങ്കര ലെങ്തി ആയപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് ഇടാൻ വിചാരിച്ചു. അപ്പോൾ ഞണ്ട് കറിയാണ് ഉണ്ടാക്കുന്നത് കാണിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. മീൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്. അപ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് ചൂടി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ചെറിയ ഉള്ളിയും ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, അതുപോലെ ഒരു ചെറിയ വലിയ ഉള്ളി അതും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. അതുപോലെ നാലഞ്ച് വെളുത്ത ഉള്ളി അതിലേക്ക് ചതച്ചിട്ട് കൊടുക്കുക. ഞാൻ സാധാരണ മീൻ കറിയിൽ വല്ലപ്പോഴാണ് ഇഞ്ചി ഇടാറ്. ഇഞ്ചി സ്ഥിരമായിട്ടിടുന്നവർക്ക് ഇതിലേക്ക് ഇഞ്ചി ഇടാം കേട്ടോ. നമുക്കതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഇടാത്തത്. അതുപോലെ തന്നെ തക്കാളി ഇട്ട് കൊടുക്കുക, ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതെല്ലാം ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നല്ല എരിവുള്ള രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് കുമിച്ചെടുത്തതാണ്.
ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുറച്ച് സമയം വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് വാളൻപുളിയാണ് ചേർക്കുന്നത്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി. അത് വെള്ളം കുതിർത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ കുറച്ച് വെള്ളം കൂടി എക്സ്ട്രാ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മസാലയൊക്കെ ഒന്ന് നോക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് മൂടി വെക്കുകയാണ്. അതിന് ശേഷം നന്നായി തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് ഞണ്ട് ഇട്ട് കൊടുക്കുകയാണ്. മീഡിയം സൈസിലുള്ള ഞണ്ടാണ് ഇത്. ഈ ഒരു സൈസിലാണ് ഇത് ഉണ്ടായിരുന്നത് കേട്ടോ. നാല് ഞണ്ടാണ് ഉണ്ടായിരുന്നത്. എല്ലാം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ല ഫ്രഷ് ഞണ്ടായിരുന്നു കേട്ടോ. അപ്പം മീനൊക്കെ വാങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ നല്ല ഫ്രഷ് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഒന്ന് നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. നമ്മളിവിടെ പറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ലാസ്റ്റായിട്ട് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഞണ്ട് കറിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞണ്ടിനൊരു പ്രത്യേക സ്മെല്ലാണ്. അത് തിന്ന് ശീലമായിരിക്കും, അത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആ സമയത്ത് തന്നെ നമ്മളുടെ കൂന്തൽ റോസ്റ്റും റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് ചെറുനാരങ്ങ കൂടി ഉറ്റിച്ച് കൊടുക്കുകയാണ്. ലാസ്റ്റ് നമ്മൾ ഈ ഫ്രൈസിലേക്കൊക്കെ ചെറുനാരങ്ങ നീരും കുറച്ച് വലിയ ജീരകവും കുറച്ച് കുരുമുളക് പൊടി അങ്ങനത്തെ ഒക്കെ ഇട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ കറി ഈ ഫ്രൈസിനൊക്കെ തന്നെ പ്രത്യേക ഒരു മാറ്റമാണ് കേട്ടോ. അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് ബാലൻസ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് പൊടിക്കളി പൊടിക്കൈകളൊക്കെ നമ്മൾ പഠിച്ച് വെക്കുക എപ്പോഴും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ച് ഇതിലേക്കൊക്കെ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. വൈകുന്നേരം നമ്മൾക്ക് വലിയ പണിയൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ നമ്മൾക്ക് വെള്ളപ്പത്തിലേക്കുള്ള അരി ഈ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി ഇത് വൈകുന്നേരം ആണ് മാവൊക്കെ കൂട്ടുക. അപ്പോൾ രണ്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. കൂടുതൽ പാത്രമൊന്നും കൈകൊണ്ട് കഴുകാനുണ്ടായിരുന്നില്ല. ബാക്കിയൊക്കെ ഡിഷ് വാഷറിൽ ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡിഷ് വാഷറിൽ നമ്മൾ അലൂമിനിയത്തിൻ്റെ പാത്രങ്ങൾ, നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ, ക്വാളിറ്റി കുറഞ്ഞ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, അയൺ പാത്രങ്ങൾ അതൊക്കെ ഉപയോഗിക്കാതിരിക്കുക. അതൊക്കെ ഡാമേജ് ഉണ്ടാക്കും. ഇപ്പോൾ ഗ്ലാസ് പാത്രങ്ങളൊക്കെ നല്ല അടിപൊളി മൊഞ്ചിൽ വരും കേട്ടോ. ആ ഗ്ലാസ്, പ്ലേറ്റ്സ് അതൊക്കെ നമ്മൾ കഴുകുന്നേക്കാൾ ഉഷാറിൽ അതിൽ കഴുകി കിട്ടും. അൽഹംദുലില്ലാ, അത് വലിയൊരാശ്വാസമാണ് ഇവിടെ പ്രത്യേകിച്ച് നമുക്ക് ക്ലീനിങ്ങിനൊന്നും ആളെ കിട്ടാതിരിക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. എല്ലായിടത്തും സെറ്റായി മൊഞ്ചാക്കിയിട്ടുണ്ട്. ഇനിയും നല്ല പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. Thank you for watching.